കൊല്ലം നിലമേലിൽ റിട്ടയർഡ് റേഞ്ച് ഉദ്യോഗസ്ഥന്റെ ബൈക്ക് മോഷണം നടത്തിയ യുവാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. നിലമേലിൽ അമരം ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ചിതറ വളവ് വച്ച തേമ്പാമൂട്ടിൽ വീട്ടിൽ റിട്ടയർഡ് റേഞ്ച് ഓഫീസർ ഫസലുദ്ദീന്റെ ബൈക്കാണ് മോഷണം പോയത്. നിലമേൽ വളയിടം സ്വദേശി 28 വയസ്സുള്ള ഫാറൂഖിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ 31-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിലമേൽ അമരം ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് പ്രതി 31-ാം തീയതി വെളുപ്പിന് 1:45 മണിയോടുകൂടി ഉരുട്ടിക്കൊണ്ടുപോവുകയും സമീപ പ്രദേശത്ത് ഒളിപ്പിച്ചു വയ്ക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ബൈക്കിന് സമീപത്തെത്തിയ പ്രതി ബൈക്കിന്റെ താക്കോലില്ലാത്തതിനാൽ തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ നിന്നും ആളിനെ വിളിച്ചു കൊണ്ടുവരികയും വാഹനം കേടാ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഫസലുദ്ദീൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലും ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് രാവിലെ പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടുന്നത്. ചടയമംഗലം CI Suneesh, SI Monish, probation SI Shyam, CPOമാരായ നിഷാദ്, ജോബി, ഉല്ലാസ്, home guard ജ്യോതി എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.